ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത് കൊഞ്ച് റോസ്റ്റാണ്. നമുക്ക് അതിലേക്ക് പോകാം. വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക്. ഇതെത്രയാണ് വേണ്ട ഇൻഗ്രീഡിയൻസ്. നമ്മുടെ കൊഞ്ചിൻ്റെ അളവനുസരിച്ച് ഇൻഗ്രീഡിയൻസ് എടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് കൊഞ്ച് ഫ്രൈ ചെയ്യാം. അതിലേക്കായി വൃത്തിയാക്കിയ കൊഞ്ചിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. അതിലേക്ക് പാൻ ചൂടായ ശേഷം ഓയിലൊഴിച്ച്, ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. ഓയിലൊഴിച്ചതിന് ശേഷം കൊഞ്ച് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് ചൂടായ ശേഷം ഓയിലൊഴിച്ച് അതിലേക്ക് കടുക്, കറിവേപ്പില ഇട്ട് താളിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ഏതാണ്ട് 3 സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് അടച്ചു വെച്ച് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ടിയതിന് ശേഷം ഏകദേശം ചെറുതായിട്ടൊന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാവുന്നതാണ്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടേക്ക് അടച്ചു വെച്ച് നമുക്ക് കുറച്ച് സമയം വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ ഭാഗം വഴണ്ടതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഒരു 2 സ്പൂൺ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം അവസാനം ഗരം മസാലയും കറിവേപ്പിലയും ചേർത്ത് കുറച്ച് നേരം ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് വാങ്ങി വയ്ക്കാം. ഇനി ഈ കൊഞ്ച് റോസ്റ്റ് നമ്മൾ പുട്ട് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ആവശ്യത്തിന് കൊഞ്ച് എടുത്തതിന് ശേഷം പുട്ടിന് മാവ് നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കണം. അത് ചേർത്തതിന് ശേഷം നമുക്കതിന്റെ മുകളിലായിട്ട് തേങ്ങ തിരുക്കിയതും കൂടെ ചേർത്ത് നമുക്ക് സ്റ്റീം ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.